അത് ഉണക്കി പൊടിക്കുക, ഉപ്പിടാണ്ട് ഉണക്കി പൊടിച്ചിട്ടേ പോത്തിന് കൊടുക്കുന്ന വെള്ളമല്ലേ.
നമ്മൾ പോത്തും കണ്ടത്ത് എത്തിയണ്ടാ. പക്ഷെ നല്ല തിരണ്ട്. അതുകൊണ്ട് തന്നെ അവരുണ്ട് കയറാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. കാരണം തിരയിൽ പെട്ടെന്ന് ഇതായി കഴിഞ്ഞാൽ നേരെ
അത് ഉണക്കി പൊടിക്കുക, ഉപ്പിടാണ്ട് ഉണക്കി പൊടിച്ചിട്ടേ പോത്തിന് കൊടുക്കുന്ന വെള്ളമല്ലേ, അത് കലക്കി കുടിക്കുക. ഇതൊക്കെ കറി വെക്കും. ബോട്ടേരെ പിടിച്ചാല് അത്.
കടല് നല്ല കമഴത്തിലാണ് കേട്ടോ. ഇടക്കിടക്ക് നല്ല കടലടിക്കുന്നുണ്ട്. ഇതണ്ട ഇന്നലെ കല്ലിട്ട സ്ഥലമുണ്ട് ഇപ്പം ഈ കാണുന്നത്. ഇന്നലെ നമ്മളിവിടെ വന്നപ്പോൾ ഫുള്ള് കല്ലായിരുന്നു. ഇന്നത് അവിടെ കണ്ടോ മണ്ണിട്ടിട്ട്. ഇവിടെയൊക്കെ മണ്ണ് കൊടുന്നിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ള് കല്ലുകളുണ്ടായിരുന്നു. ഇന്നത് ഫുള്ള് മണ്ണ് കൊടുന്നിട്ട് വീണ്ടും ഏതാണ്ടൊക്കെ ഇതുപോലെ സെറ്റായിട്ടുണ്ട്. പിന്നെ നല്ല എന്താ പറയുക, ഈ കണ്ടമ്പാര അതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ ഇങ്ങനെ കൊത്തണുണ്ട് കേട്ടോ കൂട്ടായിട്ട്. അപ്പം അതിനാണ് ഇവർ വീശിയിട്ടുള്ളത്. കണ്ടാ പോണണ്ട, വെറുതെ പോണാലും കേട്ടോ. നല്ലൊരു പെലപ്പ് മീൻ അവിടെ കരയിലുണ്ട്. അത് നോക്കിയിട്ടാണ് പോണത്. നല്ല കരയിൽ തിര പൊട്ടുന്നിടത്ത് നല്ലൊരു പെലപ്പ് മീൻ കിടന്ന് കളിക്കുന്നുണ്ട്. വറ്റയുടെ പെലപ്പ്, വറ്റയല്ല ശരിക്ക്, ഇത് പാരാണ്. കടലൊന്ന് ഒതുങ്ങിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. കടൽ നല്ല പടപടൊക്കെ ഉണ്ട്. ആ പെട്ടാണ്ട് കുറഞ്ഞാലാണ് കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, എന്നിട്ടൊന്ന് സ്റ്റോപ്പായി കഴിഞ്ഞപ്പോൾ കാണാം പെലപ്പ്. ഇതാ അവിടെ ഒരു നല്ല കൂട്ടുണ്ട് കേട്ടോ മീൻ്റെ. സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ മറിയണ കണ്ടോ ദേ ഇതിൽ. ആയി വാ, ഇപ്പം കലക്കും. റെഡി, 1 2 3. ആയി വാ. വീണ്ടും കണ്ടന്മാരെ തന്നെ എന്തുകൊണ്ട് കേട്ടോ. നല്ലൊരു കൂട്ടം തന്നെയാണ് വീശിയിട്ടുള്ളത്. ഇപ്പം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കണ്ട നമ്മളോട്. ഇപ്പം ഉണ്ടെന്നല്ലേ കാണപ്പോ, വല വലിച്ചാ കാണാം എന്തോരുണ്ടെന്നുള്ളത്. പക്ഷെ കടൽ നല്ല കടലാണ് കേട്ടോ. പക്ഷെ കുറച്ചേ കൊണ്ടുള്ളൂ കേട്ടോ.
ഇത് കണ്ടന്മാരുടെ വലുപ്പമല്ല, ഇത് വറ്റയുടെ വലുപ്പമാണ് വന്നിട്ടുള്ളത്. ഇത് പാരല്ല കേട്ടോ, വറ്റയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച്. ഓക്കെ, എന്തോരം ഉണ്ടെന്നുള്ള നമുക്കിപ്പോൾ കാണാം കേട്ടോ. കല്ലുമ്മ കൂടിയാണ് നടക്കുന്നത്. ഇത്ര സ്പീഡിൽ നടന്നാൽ.
എല്ലാം ഒതുക്കി എറിഞ്ഞത് ഏതൊരു ഭാഗത്ത്.
ആ ആ വറ്റുണ്ടായിരുന്നു കുറേ ഉണ്ടല്ലേ? കുറച്ചേ കൊണ്ടുള്ളൂ അല്ലേ?
ആരില്ല. വറ്റ, കണ്ടംപാര. ഇത് വറ്റ, അതിന് മുമ്പ് കണ്ടംപാര.
ചെറിയ ചെറിയ വറ്റകളുടെ എന്താ പറയുക, കൂട്ടങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമുക്കൊരു എന്താ പറയുക, വീശാനുള്ളൊരു പാകത്തിന് അവിടെ കിട്ടണില്ല കേട്ടോ. ചാലിലാണ് ഇങ്ങനെ ഓരോ ചെറിയ ഇതാണ് കാണുന്നത്, ഓരോന്നോരോന്നിങ്ങനെ വെട്ടണത്. അപ്പോൾ നമ്മെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Okay, bye bye.